മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ട് സീ- സീറോ മലബാർ യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ പന്ത്രണ്ട് മണിക്കൂർ ഉപവാസ സമരം സംഘടിപ്പിച്ചു. സമരത്തിന്റെ സമാപന സമ്മേളനം മുൻ M L A P C George ഉദ്ഘാടനം ചെയ്തു. സമാപനത്തിന്റെ ഭാഗമായി പ്രവർത്തകർ പന്തം കൊളുത്തി പ്രകടനവും നടത്തി.
മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തുക, ഡാം ഡീകമ്മീഷൻ ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എസ് എം വൈ എം കട്ടപ്പന ഫെറോനയുടെ ആഭിമുഖ്യത്തിലാണ് ഇന്നലെ രാവിലെ എട്ട് മുതൽ വൈകിട്ട് എട്ട് മണി വരെ ഉപവാസ സമരം നടത്തിയത്. കട്ടപ്പന മിനി സ്റ്റേഡിയത്തിൽ നടന്ന ഉപവാസ സമരത്തിന്റെ സമാപന സമ്മേളനം മുൻ M L A P C George ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രി പിണറായി സഖാവ് പറയുന്നത് ഡാമിനൊരു കുഴപ്പമില്ല എന്ന്. അതിലും അത്ഭുതം, ഇടുക്കിയിലെ ജനങ്ങൾ വോട്ട് വാങ്ങി നിയമസഭയിൽ പോയി എം എൽ എ ആയി മന്ത്രിയായിരിക്കുന്ന റോഷി അഗസ്റ്റിൻ പറയുന്നത് idukki മല മുല്ലപ്പെരിയാർ ഡാമിൽ ഒരു കുഴപ്പമില്ല. ഇവരെന്തായി ശാസ്ത്രജ്ഞന്മാരായി? ഈ രണ്ട് കുട്ടിയമ്മ എന്നാണ് ശാസ്ത്രജ്ഞന്മാരായെന്ന് എനിക്ക് മനസ്സിലായി. ഐശ്വര്യമായി സമാധാനത്തോടെ കിടന്നുറങ്ങാനുള്ള അവസരം ഉണ്ടാക്കണ്ടേ പിണറായി? അതാണ് ഞാൻ ചോദിക്കുന്നത്. വേറൊന്നും വേണ്ട, മനസാക്ഷിയോടുകൂടി മക്കളോട് ഭാര്യയോടൊപ്പം വീട്ടിൽ കിടന്ന് ഉറങ്ങാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ഒന്നും ചെയ്യണ്ട. കടം മേടിച്ച് ഇപ്പൊ അഞ്ചര ലക്ഷം കോടി ഉണ്ടല്ലോ കടം, ഇനിയും കടം മേടിച്ച് കണ്ടു നിന്നു, നമുക്കൊരു വിരോധമില്ല. ജീവിക്കാൻ സമ്മതിക്കൂ, പേടിയില്ലാതെ പേടിയില്ലാതെ ജീവിക്കാൻ സമ്മതിക്കണ്ടേ? അത് മാത്രം.
മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ വിവിധ നിയമസഭാ കമ്മിറ്റികളുടെ ശുപാർശയടങ്ങിയ രേഖകൾ ഹാജരാക്കിക്കൊണ്ടാണ് പി സി ജോർജ് ജനങ്ങളോട് സംസാരിച്ചത്. S M Y M Kattappana forane president Aran S അധ്യക്ഷത വഹിച്ചു. idukki രൂപത വികാരി ജനറൽ ഫാദർ ജോസ് പ്ലാച്ചിക്കൽ ഐക്യദാർഢ്യ പ്രസംഗം നടത്തി. മുല്ലപ്പെരിയാർ സമരസമിതി chairman Shaji P Joseph, A K C C president George Koyikkal, father Noby Vellappally തുടങ്ങിയവർ സംസാരിച്ചു. സമാപന സമ്മേളനത്തിന് ശേഷം ടൗണിൽ പ്രവർത്തകർ പന്തം കൊളുത്തി പ്രകടനവും നടത്തി.
സൂചനയാണിത്, സൂചനയാണ്, സൂചനയാണിത്, സൂചനയാണ്, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ.
Idukki vision news, Kattappana.